ഏറ്റവും കൂടുതൽ പാലുള്ള ജീവി? ഓപ്ഷൻ എ ഒട്ടകം, ബി കുരങ്ങ്, സി ആട്, ഡി തിമിംഗലം. ഉത്തരം ഓപ്ഷൻ ഡി തിമിംഗലം. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള പക്ഷി? ഓപ്ഷൻ എ ഒട്ടകപ്പക്ഷി, ബി കാക്ക, സി പരുന്ത്, ഡി തത്ത. ഉത്തരം ഓപ്ഷൻ എ ഒട്ടകപ്പക്ഷി. ഏറ്റവും ബുദ്ധി കൂടുതലുള്ള ജലജീവി? ഓപ്ഷൻ എ തിമിംഗലം, ബി മത്തി, സി സ്രാവ്, ഡി ഡോൾഫിൻ. ഉത്തരം ഓപ്ഷൻ ഡി ഡോൾഫിൻ. പുഷ്പറാണി എന്ന് അറിയപ്പെടുന്നത്? ഓപ്ഷൻ എ താമര, ബി ചെമ്പരത്തി, സി റോസ്, ഡി മുല്ല. ഉത്തരം ഓപ്ഷൻ സി റോസ്. അച്ചാറിൽ ഏറ്റവും അപകടം? ഓപ്ഷൻ എ മാങ്ങ, ബി നാരങ്ങ, സി നെല്ലിക്ക, ഡി വെളുത്തുള്ളി. ഉത്തരം ഓപ്ഷൻ സി നെല്ലിക്ക. നാക്കിലെ അൾസർ മാറ്റാൻ കഴിയുന്ന പാനീയം? ഓപ്ഷൻ എ വെള്ളം, ബി നാരങ്ങ വെള്ളം, സി ഇളനീർ, ഡി മല്ലിവെള്ളം. ഉത്തരം ഓപ്ഷൻ ഡി മല്ലിവെള്ളം. മുഖക്കുരു മാറ്റാൻ കഴിവുള്ള ഇല? ഓപ്ഷൻ എ തുളസി, ബി മാവില, സി വേപ്പില, ഡി മുരിങ്ങ. ഉത്തരം ഓപ്ഷൻ സി വേപ്പില. ചർമ്മം കൊഴിയുന്നത് എത്ര ദിവസം കൂടുമ്പോഴാണ്? ഓപ്ഷൻ എ 27, ബി 35, സി 15, ഡി 18. ഉത്തരം ഓപ്ഷൻ എ 27. ഷുഗർ കൂടിയവർ കഴിക്കാൻ പാടില്ലാത്ത പഴം? ഓപ്ഷൻ എ മുന്തിരി, ബി ആപ്പിൾ, സി വാഴപ്പഴം, ഡി തണ്ണിമത്തൻ. ഉത്തരം ഓപ്ഷൻ ഡി തണ്ണിമത്തൻ.